ലോകത്തെ പ്രമുഖ സോഷ്യൽ മീഡിയ താരങ്ങൾ അണിനിരക്കുന്ന വൺ ബില്യൺ ഫോളോവേഴ്സ് സമ്മിറ്റ് ദുബൈയിൽ പുരോഗമിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ മരുമകൾ ലാറ ട്രംപ് മുതൽ നടി സാമന്ത വരെ ഉച്ചകോടിയുടെ രണ്ടാം ദിവസം സദസ്സുമായി സംവദിച്ചു.
ഒട്ടേറെ പ്രമുഖരാണ് വൺ ബില്യൺ ഫോളോവേഴ്സ് സമ്മിറ്റിന്റെ രണ്ടാം ദിവസം വേദിയിലെത്തിയത്.
So I have bothered me because I don't post and I don't
social മീഡിയയിലെ ഓരോ പോസ്റ്റും ഉത്തരവാദിത്തത്തോടെ നിർവഹിക്കേണ്ടതാണെന്ന് UAE സഹമന്ത്രി Reem Al Hashmi പറഞ്ഞു.
have I would be very wary of giving advice. The ethics of posting is making sure you have your facts, you have your understanding, like do some homework on whatever it is that you're covering so that you're not misleading and so that you are better informed.
ട്രംപിന്റെ മരുമകളും TV പ്രൊഡ്യൂസറുമായ ലാറ ട്രംപും സദസ്സുമായി സംവദിച്ചു.
For me, like I said, you asked me kind of who I am in the beginning of this, and my number one job is always going to be mom. My number one role will always be mom. So I share my kids, my family. Sometimes it's not pretty. Sometimes it's crazy.
It's gorgeous. It looks like
Hollywood താരം will Smith Emirati influencer Khalid അമീരിയുമായി നടത്തിയ സംവാദം ശ്രദ്ധേയമായിരുന്നു.
Concerning you go down and it's gorgeous. It looks like
Emaar properties chairman Mohammed Al Alabbar, Mufti Menk, ഇന്ത്യയിൽ നിന്ന് നടി സാമന്ത പ്രഭു എന്നിവരും ഉച്ചകോടിയുടെ രണ്ടാം ദിവസം വേദിയിലെത്തി. സോഷ്യൽ മീഡിയയിലെ സംഭാവനകൾക്കുള്ള പുരസ്കാരങ്ങളും ഇന്ന് വിതരണം ചെയ്തു. വൺ ബില്യൺ ഫോളോവേഴ്സ് ഉച്ചകോടി നാളെ സമാപിക്കും. Media one, Dubai.